അള്ളാഹുവിൻ്റെ അപാരാനുഗ്രഹം പെയ്തിറങ്ങി എന്ന പാടത്ത് ആഗോള ദുഷ്ടന്മാരൊന്നായി ചേർന്നിട്ട് നെയ്തിടുന്നേറെ മുസീബത്ത്. ആദം നബി തൊട്ട് അന്ത്യപ്രവാചകർ വാണുള്ള ഈ മാരുദേശത്ത് ആദർശമെല്ലാം മറന്നിട്ടഹങ്കാരം ആഘോഷമാക്കിയാലാപത്ത്. പരിശുദ്ധാത്മാക്കൾ പലരും പിറന്നുള്ള പരിഭാവനമായ ദീനിന്റെ തൂണുള്ള പല നാടും പലതായി പൊട്ടിപ്പൊളിഞ്ഞുള്ള പരിതാപത്താൽ ജനം ഏറെ വലഞ്ഞുള്ള കാര്യം മറന്നിടല്ലേ, ദുരന്തങ്ങൾ കൈനീട്ടി വാങ്ങിയിടല്ല. മാനവരാശിക്ക് മാതൃക കാട്ടിയ സത്ത അറേബ്യന്റെ സംസ്കാരം മാലും മുതലും കൊണ്ടല്ല തുന്നി ചേർത്തിട്ടുള്ളതീ നാടിന്റെ ആധാരം. മാറാവ്യാധി പോലെ തമ്മിൽ തമ്മിൽ തല്ലി ഭിന്നിച്ചില്ലേ ഇന്നേറെ ദൂരം. മക്ക മദീന പാടിപ്പിച്ച സ്നേഹം കൊണ്ടേകിടാമല്ലോ പരിഹാരം. സമ്പത്തും സൗഭാഗ്യം കൊള്ളയടിക്കാനും സൂത്രത്തിൽ ഇസ്ലാമിൽ മായം കലർത്താനും ശാശ്വത ശാന്തിയെ തച്ച് തകർക്കാനും സ്വാതന്ത്ര്യത്തെ നിത്യം പണയപ്പെടുത്താനും അരികിൽ നിൽപ്പുണ്ടാ കക്ഷി, അതേ ഇന്നേ ലോകം മുഴുവൻ സാക്ഷി. തൊട്ട് തൊട്ടുള്ള ഈ മണ്ണിന്റെ സഞ്ചാര സ്വാതന്ത്ര്യം പെട്ടെന്ന് ബ്രേക്കിട്ടു. ചുട്ട് പൊള്ളുന്ന റഹ്മലാനിൽ തന്നെ ആവണമെന്നവരോപ്പിട്ടു. ആണവ ശക്തിയെ വേൽക്കാനൊരുങ്ങുമ്പോ ഉള്ളിലെരിയുന്നു തീ പന്തം. ആശിച്ച് പോകുന്ന അറബി സാഹോദര്യം പൂത്തുവിടർന്നാലല്ലേ ചന്തം. നാശം വിതക്കാൻ ശത്രുക്കളൊരുങ്ങുന്നു, നാനാ വഴിക്കാവർ തന്ത്രം മെനയുന്നു. നീതി വ്യവസ്ഥയും ബന്ധം മറക്കുന്നു, നല്ല മനസ്സുകൾ ദുഃഖത്താൽ കേഴുന്നു. രക്ഷക്കായി വന്നോരല്ല പലാതാരം കച്ചോടമാണതെല്ലാം. ഏഷ്യയുടെ മണ്ണിൽ യുദ്ധക്കൊതിയന്മാർ പോര് നടത്താനൊരുങ്ങുമ്പോൾ രോഷം തീളക്കാത്ത വേഷം ധരിച്ചാല് വേഷത്തിൽ ദോഷമെന്നോർക്കേണം.
ഏറെ ദുരന്തങ്ങൾ കണ്ടിട്ടുണരാത്ത ചിന്തകൾക്കെന്താണോരീസത്ത്? ഏകയിലാഹിന്റെ കരുണാകാടാക്ഷങ്ങൾ വർഷിക്കട്ടെ എന്നും ലോകത്ത്.